ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് cardboard plant, cardboard sago, Jamaican sago, Mexican cycad, cardboard cycad, cardboard ഈന്തപ്പന എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റിനെ കുറിച്ചാണ്. ഇത് അധികം ഈ സാമിയ പ്ലാന്റ്, സാമിയ എന്ന് പേരുണ്ട് കേട്ടോ അതിന്. സാമിയ പ്ലാന്റ് അധികം അങ്ങനെ പ്രശസ്തമല്ല, എന്നാലും ഒട്ടുമിക്ക പ്ലാന്റ്സ് ലവേഴ്സിനും അറിയാവുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ കട്ടിയുള്ള തണ്ടുകളായിരിക്കും, ഇലകളും ഭയങ്കര കട്ടിയായിരിക്കും, പ്ലാസ്റ്റിക് ഇലകൾ പോലെയാണ് ഇരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു മുള്ളുകളുണ്ടാവും, അതുകൊണ്ട് തന്നെ ആർക്കും കട്ടെടുത്തോണ്ട് ഓടാൻ പറ്റില്ല. നല്ല പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റ്സ് ലവേഴ്സിനൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മൾ സി സി പ്ലാന്റ് എന്ന് പെട്ടെന്ന് കണ്ടാൽ പറയുള്ളൂ, പക്ഷേ നല്ല സുന്ദരി കുട്ടിയായ സാമിയ പ്ലാന്റാണിത്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്ന വീഡിയോ ആണ്. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും പ്ലാന്റ് ലവേഴ്സാണ്, ഭയങ്കരമായ ചെടിപ്രാന്തുള്ളവരാണ്. അപ്പം ഞങ്ങൾക്ക് കോമൺ ആയിട്ട് ഞങ്ങൾക്ക് രണ്ടും കൂടെ കിട്ടിയ ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ആർക്കും സെയിൽ ചെയ്യാൻ ഇപ്പം തൽക്കാലം ഇല്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി കണ്ടിട്ട് വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ, അത്ര രസമായിരുന്നു. ഇത് മരുഭൂമികളിലും വെള്ളം കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ മുന്നേ ഉണ്ടായിരുന്നു. പാറക്കെട്ടുകളിൽ വരെ ഈ പ്ലാന്റ് കാണാൻ പറ്റുമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അത്യാവശ്യം നല്ല റേറ്റാണ് ഈ പ്ലാന്റിന്. ഇത് ഇതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പും ഇപ്പോൾ ലഭ്യമാണെന്നാണ് കേട്ടത്. പക്ഷെ അതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാൻ തന്നെ റെയറാണ്. അധികം ഞാൻ ഈ ഇതിൻ്റെ പ്ലാന്റ്സിനെ കുറിച്ച് ഞാൻ അധികം ന്യൂസൊന്നും കേട്ടിട്ടില്ല. പക്ഷെ സുന്ദരി കുട്ടി ആർക്കെങ്കിലും കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങി വീട്ടിൽ വെക്കണം. ഭംഗിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ, അത്ര രസമാണ് കാണാൻ. നല്ല വരണ്ട കാലാവസ്ഥയിൽ നല്ലപോലെ വളരും. കാണാൻ ഫേണിനെയൊക്കെ പോലെയാണെങ്കിലും അധികം വെള്ളമൊന്നും വേണ്ട. വർഷത്തിലൊരിക്കൽ മാത്രം വളം ചെയ്താൽ മതി. അടുത്ത നമ്മുടെ ഫിംഗർ പാമിൻ്റെ വേരിഗേഷനാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. ഒത്തിരി വെയിൽ കൊള്ളണം എന്നില്ല, എന്നാലും അത്യാവശ്യം വെയിൽ വേണം. ഒത്തിരി വെയിൽ കൊള്ളുമ്പോൾ ഇതുപോലെ ഇലകളൊക്കെ ബേൺ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അധികം കട്ടയ്ക്ക് പൊള്ളുന്ന വെയിൽ വേണമെന്നില്ല, എന്നാൽ അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വളർത്തിയെടുക്കാൻ പറ്റും. സുന്ദരിയാണ് കേട്ടോ, വളരെ സുന്ദരിയാണ്. ഇതിൻ്റെ വേറൊരു കുഞ്ഞു തൈ ഞാൻ വാങ്ങി, ഭയങ്കര വിലയ്ക്കാണ് വാങ്ങിയത്. ഇപ്പോൾ പക്ഷേ മാർക്കറ്റിലെ വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറിനകത്തൊക്കെ പ്ലാന്റ്സുകൾ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെ അഞ്ഞൂറിനും അറുന്നൂറിനൊക്കെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം വലുതാണ്, വലിപ്പമുള്ളതിൻ്റെ കാര്യമാണ്. കുഞ്ഞു തൈകൾ മുതൽ വലുത് വരെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വെരിഗേറ്റഡ് ഫിംഗർ പാം വേണം എന്നുള്ളവർ പറയണം കേട്ടോ. അപ്പോൾ കുഞ്ഞു വീഡിയോകളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ thanks for watching. Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യാനുള്ള ഒരു ഉന്മേഷം ലഭിക്കുന്നത്. അപ്പോൾ thanks for watching.